മമ്മൂട്ടിയുടെ ഒപ്പം ചേർന്ന് എപ്പോഴും കേൾക്കുന്നൊരു പേരാണ് ജോർജ് എന്നത്. മമ്മൂട്ടിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിലും അതിലുപരി വലിയ സൗഹൃദവും ഇരുവരും തമ്മിലുണ്ട്. പേരിനൊപ്പം മമ്മൂട്ടി എന്നുകൂടെ ചേർത്ത് ജോർജ് മമ്മൂട്ടി എന്നാണ് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ തൻ്റെ പേര് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയും മകൻ ദുൽഖറും കുടുംബത്തിന്റെ ഒപ്പം ജോർജ് സെബാസ്റ്റ്യന്റെ മകളുടെ വിവാഹത്തലേന്നുള്ള ചടങ്ങിൽ പങ്കെടുത്ത വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. കുടുംബങ്ങൾ മുഴുവൻ എത്തിയ മധുരം വെപ്പ് ചടങ്ങിലെ ചിത്രങ്ങളടക്കം ജോർജ് സെബാസ്റ്റ്യൻ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ജോർജ് സെബാസ്റ്റ്യന്റെ കുടുംബത്തിനൊപ്പം കല്യാണ പെണ്ണിന്റെ ഇരുവശത്തും ഇരിക്കുന്ന മമ്മൂട്ടിയും ഭാര്യ സുൽഫിത്തുമുള്ള ചിത്രമാണ് ആദ്യത്തേത്. ദുൽഖർ സൽമാനും ഭാര്യ അമാൽ സുൽഫിയും മകൾ മറിയം അമീറയും വധുവിന്റെ ഇരുവശത്തും പോസ്റ്റ് ചെയ്യുന്നതാണ് മറ്റൊരു ചിത്രം. ഈ താരകുടുംബം തന്നെയാണ് ചടങ്ങിലെ പ്രധാന ആകർഷണവും. സ്നേഹവും വെളിച്ചവും അനുഗ്രഹങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട ഞങ്ങളുടെ മകൾ സിന്ധിയുടെ മധുരം വെപ്പ് ചടങ്ങ് അടയാളപ്പെടുത്തുമ്പോൾ ഹൃദയം നിറഞ്ഞ സ്നേഹമെന്നാണ് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജോർജ് സെബാസ്റ്റ്യൻ കുറിച്ചത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഴുവൻ ക്യൂട്ട് ലുക്ക് കൊണ്ട് ശ്രദ്ധ നേടിയത് DQവിൻ്റെ മകൾ മറിയമായിരുന്നു. ദുൽഖറിന്റെ മടിയിൽ ഇരിക്കുകയും ഉപ്പുപ്പ മമ്മൂക്കയുടെ ഒപ്പം കൈപിടിച്ച് നടക്കുകയും ചെയ്യുന്ന കുഞ്ഞു മറിയത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്.